ആരുമില്ലെന്ന്. ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലും ഉണ്ടോ? ഉള്ളവരൊക്കെ വരൂ, ലൈക്ക് ഇടൂ, സപ്പോർട്ട് ചെയ്യൂ. എന്താ ആരെയും ഇല്ലാത്ത? ഇന്നലെ ഞാൻ രാത്രി ലൈവിലാണ്, അപ്പോഴും കുറച്ചാളേ ഉള്ളൂ. എല്ലാവരും ബിസിയാണോ? Hello, hi hi, hello. 2 മിനിറ്റായി. പശു പോയി. ആദ്യം തന്നെ ഒരാൾ വന്നല്ലോ, ആരാണാവോ? Welcome welcome. ആരാ പേര് പറയ്, കമന്റ് ഇടി, എന്നാലല്ലേ ആര് വന്നാലെന്നെ അതേ വഴിക്ക് പാഞ്ഞു. ആരാ വന്ന് നോക്കി പാഞ്ഞത്? എന്നെ കണ്ട് പാഞ്ഞതാ പേടിയായിട്ട്.
3 മിനിറ്റായി, ഒരു മനുഷ്യനെ കാണുന്നില്ല. അബി ഹായ്. ഹായ് അബി, പുതിയ ആളാ. മുൻസീറ, മുൻസീറ ഹായ്. നല്ല പേര്, വെറൈറ്റി. മുൻസീറ, മുൻസീറ. മുൻസീറന്റെ സ്ഥലം എവിടാന്ന് ലൈക്ക് അടിക്കണേ. എവിടെ സ്ഥലം? ഞാൻ മലപ്പുറം തിരൂർ. ഞാനങ്ങ് കാസർഗോഡ്. കുറേ ആളുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ഇടുവോ? ആദ്യം ആരാ ലൈക്ക് ഇട്ട് ഉദ്ഘാടനം ചെയ്യണ നോക്കാം. മലപ്പുറം തിരൂർ, മലപ്പുറമുള്ള കുറേ ആൾ ലൈവിലുണ്ടാവലുണ്ട് എന്നും. ലൈക്ക് ഇടുവോ മുൻസീറ? അബി കമന്റ് ഇട്ടോലെ പേരല്ലേ വിളിക്കാൻ പറ്റൂ. മിണ്ടാ എഴുതാണ്ട് ഞമ്മക്ക് ആരാന്ന് അറിയൂലല്ലോ. 16 ആളുണ്ട്, ഒരു ലൈക്ക് അടിക്ക്. മുൻസീറ പഠിക്കുക അല്ല എന്താ, ഹൗസ് വൈഫാ? പറയൂ, എല്ലാവരെയും വിശേഷമൊക്കെ പറയൂ. ജേണി വിത്ത് ഷെറീന. ഷെറീന അല്ലേ? ഹായ് ഹായ് ഷെറീന. ഒന്ന് ലൈക്ക് ഇടണേ. ഷെറീന, മുൻസീറ, റാസി. റാസി അല്ലേ ഇപ്പം വന്ന്? സന്ധ്യ സജിത്ത്, നമ്മളെ സന്ധ്യ സജിത്ത് വന്ന് മറ്റേ എന്തേനും ഷോർട്ട് ഫിലിം ചെയ്യുന്ന ആളല്ലേ? അടിപൊളിയാണ് കേട്ടോ ഷോർട്ട് ഫിലിമൊക്കെ. ഞാൻ ഇന്നലെ കണ്ടു. റാസി ലൈക്ക് സബ് ഡൺ. അതെയോ? ജേണി വിത്ത് ഷെറീന. ഷെറീനന്റെ സ്ഥലം എവിടെയാ ഷെറീന? എല്ലാവരും ഒന്ന് കൂട്ടാമോ? അതന്നെ, എല്ലാവരും ഒന്ന് ഷെറീനന്റെ ചാനലൊക്കെ ഒന്ന് പോയി കാണണേ. രഹസ്യ നീലിയാണ്. ആ, അതാണ് തോന്നുന്നു. ഞാൻ രണ്ടെണ്ണം കണ്ടിട്ടില്ല.
എറണാകുളം, അതെയോ? ചാനൽ എങ്ങനെ പോന്നു ഷെറീന? ഫൈസൽ ഹായ്. ഹായ് ഫൈസൽ. ഒന്ന് ലൈക്ക് അടിക്കണേ. ബിലാൽ, മാഡം ജി ആപ്കാ ഹെ സെ ജി. ബിലാലേ, എനിക്ക് ഹിന്ദി അറിയൂല. ഹിന്ദി നഹി മാലും കേട്ടോ. ഇത്താമോൻ, ഇത്താമോൻ പുതിയ ആളാ. എന്താ പേര്? ശശി അല്ലേ? പുതിയ ആൾക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചാൽ, പുതിയ ആളും പഴയ ആളും എല്ലാവരും. ഏതൊക്കെയാണ് കണ്ടത്, ഏതൊക്കെ കണ്ടതെന്ന് എനിക്ക് പേരോർമ്മയില്ല. ഹായ്, സുഖമാണോ? സെയിൻ, സെയിനു, സെയിനു എന്തായി? കുറേ സ്ഥലം കാണാത്ത ലൈവിൽ. ആറാമത്തെ ലൈക്ക് നീ ഇട്ടത്, വെരി ഗുഡ്. ബിലാൽ മോനെ, അച്ഛ ആപ്കാ ഹിന്ദി മാലു നഹി ജി. ആ, അതന്നെ, മലയാളത്തിൽ പറ, അല്ലെങ്കിൽ ചോറ് ചോറ് ചപ്പാത്തി എന്നറിയാം. മോൻ ലൈക്ക് ചെയ്തു, സബ് ചെയ്ത്. അതെയോ? ഞാൻ നിനക്ക് ചാനലുണ്ടോ മനു? എത്ര എടാ പഠിക്കുന്ന, എത്രാം ക്ലാസ്സിലാണ്? ഫൈസൽ, നിന്റെ ചാനൽ ഞാൻ ആദ്യമായിട്ടാ. നാട്ടിൽ എവിടെയാണ്? നാട്ടിൽ ഞാൻ കാസർഗോഡാണ്. മുഹമ്മദ് ഷാഹിൽ വന്ന് ഹേയ്, അറിയോ? നീ എവിടെയും ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ എന്താ അറിയാത്ത? എന്റെ ലൈവിൽ അറിയുന്ന ഒരു 10 ആളുണ്ട്, അതിൽപ്പെട്ട ഒരാളാണ് നീ. ഇത്ത ചായ കുടിച്ചോ? ചായ കുടിച്ചു മോനു. സൂര്യ അല്ലേലൂയ. ആ, അതന്നെ. ഇന്നലെ ഞാൻ ഉറങ്ങിപ്പോയി. ആ, ഞാൻ ഇന്നലെ രാത്രിയാ ലൈവ് ഇട്ട്, വൈകുന്നേരം ഇടാൻ പറ്റിയില്ല. വൈകുന്നേരം എനിക്ക് എന്തോ ഒരു ഛർദി, അങ്ങനത്തെ എന്തോ ഒരു അസ്വസ്ഥത.
രഹസ്യനീലി, രാത്രി കടുവ, നാഗദേവൻ. ഞാൻ ആ രഹസ്യനീലി കണ്ട് കുറച്ച്, രാത്രി കടുവാന്ന് തോന്നുന്നു പിന്നെ ഒന്ന് കണ്ടത്. മറ്റാണോന്നറിയൂല എനിക്ക്. നാഗദേവൻ അതല്ല. സൂര്യ ആമീൻ ആമേൻ. ആ മാഡം ജി, ആപ്കാ മാം ആപ്കാ ആപ്കാ നാം. എൻ്റെ പേര് നൗഷിദ എന്നാണ്. പേരാണ് ചോദിച്ചതെങ്കിൽ. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയാകും. ആ അതെ, രാത്രി ആയതുകൊണ്ട് ഇന്നലെ ലൈവിൽ ആരുമില്ലായിരുന്നു ഒരു 8:30 സമയത്ത്. പിന്നെ ഞാൻ പോയി. നിങ്ങൾ ലൈവിൽ വരുമ്പോൾ ഡ്യൂട്ടിയിലായിരിക്കും. ആ അതന്നെ. ഇൻസ്റ്റഗ്രാമിൽ എന്താ ID name പറ. ആ ഞാൻ നിന്നെ ഇൻസ്റ്റഗ്രാമിൽ നോക്കിനെ. അപ്പോൾ നിന്റെ കുറേ ഉണ്ട് അങ്ങനത്തെ നീ പറഞ്ഞ ഷാൽ. നിന്റെ DP എന്താ അറിയാത്തോണ്ട് ഞാൻ നോക്കാത്ത. സ്മിത അല്ല, ഷിംജിത അല്ല, ഷിംജിത മുസ്തഫ ചേച്ചി ജയിൽ ചാടി. ആ ഷിംജിതക്കതാണല്ലേ രോഹിത്. അറിയൂല എനിക്ക്. ഞാനത് ഒരു പ്രാവശ്യം നോക്കി നോക്കി അങ്ങനത്തെ എന്താ പറയുക, സാഡും ബാഡും ഉള്ള മരിച്ചതൊക്കെ കാണുമ്പോഴല്ലേ ഭയങ്കര എന്തോ ഒരു ഫീലാണ്. എന്നിട്ട് ഞാൻ അത്ര നോക്കലില്ല. റസാക്ക് പള്ളിക്കൽ ഹായ്. ഒന്ന് ലൈക്ക് അടിക്കണേ. ഇപ്പൊ വന്ന കുറേ ആളില്ലേ, രോഹിത്, റസാക്ക്. ഞാനും ഉമ്മയുന്നോ? എന്ത് നിന്റെ DPO? നീ ഏതാന്ന് എനിക്കറിയൂലല്ലോ. പിന്നെ നീ ഉമ്മയെന്ന് പറഞ്ഞാൽ എങ്ങനെ? രഹസ്യനീതിയിൽ മാമനായി അഭിനയിച്ചതാണ് ഞാൻ. അതെയോ, നല്ല അഭിനയം കേട്ടോ. നന്നൊന്നും കൂടി നോക്കണം. നീയാന്ന് ഇന്നലെ അറിഞ്ഞില്ലല്ലോ. തിങ്ക് തിങ്ക് തിങ്കൈ അല്ല, തിങ്ക് സേന്നോ? എനിക്കത് അതൊക്കെ വായിക്കാൻ അറിയൂല. ഞാൻ ഈ നാട്ടുകാരിയേ അല്ല. ഓരോരുത്തരെന്താലേ ഇങ്ങനെ. എല്ലാരും പോയോ? ശാല ക്വീൻ.
മൂന്ന് ഷാൽ എന്നുള്ളതിന്റെ മൂന്ന് എൽ എഴുതാനില്ലേ നിന്റെ ഇൻസ്റ്റ ID ഷാലെ? എഡിറ്റിംഗ് ഞാനാണ്. അപ്പോൾ ഞാൻ ഇന്നൊന്നും കൂടി അത് നോക്കാം വിശദമായിട്ട്. നമ്മൾ അറിയുന്ന ആളായാൽ നമ്മൾ പിന്നെ നോക്കുമല്ലോ എന്തായാലും, അല്ലേ? ഞാനിവിടെ ഉണ്ട്. അതെയോ? ഡ്യൂട്ടി കഴിഞ്ഞോ? റെസ്റ്റിന് വന്നാ ഇനി എന്താ ഫുഡൊക്കെ? നാളെ ലീവല്ലേ നിങ്ങൾക്ക്? ഇതന്നെയാണ് ഞാൻ അടിച്ചു നോക്കിയത്. S4HA3L അല്ലേ? അപ്പോൾ കുറേ ഉണ്ട് അങ്ങനത്തത്. ഒരു നിന്റെ ഉള്ള എന്തെങ്കിലും ഒരു വീഡിയോസ് എങ്ങനത്താന്ന് പറയും. ഇനി പോസ്റ്റ് ആക്കിയതൊക്കെ ഉണ്ടാവില്ലേ? ആ, റെസ്റ്റാണ്. അതെയോ? നീ അതിനു ആരാ എന്റെ കമൻറ്റിൽ ലൈവിൽ വരുന്നില്ലേ വരുന്നില്ലേ എന്ന് ചോദിച്ചോണ്ട്? ആരാ അറിയില്ല. അത് നീയായിരുന്നോ? അല്ലല്ലോ. മരഞ്ചാടി ഹായ്. നല്ല നല്ല പേര് മരഞ്ചാടി. ഒരു ലൈക്ക് ഇടുവോ? നിന്റെ പേരെന്താ? ഇതേതാ ഒരു സുന്ദരി ചേച്ചി. ഞാനാണ്. എവിടെയാ സ്ഥലം? ഞാൻ കാസർഗോഡാണ് സ്ഥലം. ഒന്ന് ലൈക്ക് അടിക്കണേ. ജോബി ജോബി ജോൺ എന്ന് പറഞ്ഞൊരു പാട്ടുകാരനില്ലേനോ സ്റ്റാർ സിംഗർ, ഫസ്റ്റത്തെ ട്രിപ്പ് ഐഡിയ സ്റ്റാർ സിംഗർ, ആ ജോബിയാണോ ഈ ജോബി? ഇത്തന്റെ ID എന്താ, DP എന്താന്ന് പറഞ്ഞു. എന്റെ DP എന്റെ മോളാണ്. എന്റെ ID എന്താന്ന് എന്റെ മോളോട് ചോദിക്കണം. മക്കൾ സ്കൂളിട്ട് വരട്ടെ. എന്നിട്ട് ഞാൻ മറ്റേ ഫോണിൽ നോക്കി പറഞ്ഞു തരാം കേട്ടോ. ഉപ്പളയാണോ? എനിക്ക് ഉപ്പള അറിയോ? ലൈക്ക് ഇട്ട് പോകുന്നു. എന്തേ, ബിസിയാണോ? നിബിൻ അൻവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്താണ് അൻവർ, നിബിൻ അൻവർ, സുഖല്ലേ? പുതിയ ആളാ? നിബിൻ അൻവർ ഹായ് ഹായ്. വന്നിട്ടുണ്ട്. അതെയോ? ഉപ്പളന്റെ അടുത്താണ് കേട്ടോ ഞാൻ. എന്റെ ഇപ്പുറത്തെ സ്റ്റോപ്പ്. നല്ല കൊതുകടിക്കുന്നു. ഞാനൊരു കൊതുക് തിരി എടുത്തു.
ചോദിച്ചോ, കൊതുക് തിരിയാണോ നേരത്തെ കൊണ്ടുവന്നെ? ഏ, കൊതുക് തിരി ഇതൊന്ന് കത്തിച്ചോണ്ടാ. ചായ കുടിച്ചാ? ചായ കുടിച്ചു. ചായ എല്ലാം കുടിച്ചിപ്പാ. എന്ത് ബിസിയല്ലോ? എനിക്ക് ഹായ് തരുവോ? മീനാക്ഷി അല്ലേ? മീനാക്ഷി സുരേഷ്, ഹായ് മീനാക്ഷി. ഒരു ലൈക്ക് ഇടണേ മീനാക്ഷി. റഷീദ്, റഷീദ് ഹായ്. വന്നിട്ടുണ്ട്. അതെയോ? നീ എന്തിനാ ഉപ്പ വന്ന? നിന്റെ നാട് എടാ? നീ കാസർഗോഡുമായിട്ട് ബന്ധമുണ്ടോ? മുഹമ്മദ് ആഷിഖ്, ഹലോ, ഹായ്. മരഞ്ചാടി ചായ കുടിച്ച? ചായ കുടിച്ചു. എന്റെ സിനിമ ഇഷ്ടമാണോ? അതാരാ? സ്പൈഡർമാൻ. നിന്റെ സിനിമ ഏതാ? ഞാൻ കണ്ടില്ല. പ്രിൻസ്, പ്രിൻസ് എന്താ പ്രിൻസ്? ബാക്കി വായിക്കാൻ എനിക്ക് അറിയൂല. ഹായ്. സ്പൈഡർമാൻ എന്ന് എനിക്ക് നീ സിനിമ ഇറക്കിനോ? സ്പൈഡർമാൻ സിനിമ ആണോ ഉദ്ദേശിച്ചത്? ഞാൻ സിനിമ കാണൽ കുറവാണ്. ചോദിച്ചോ, ഇൻസ്റ്റന്റ് ID എന്തായാലും നൗഷീനാണ്. വെറും വെറും നൗഷീനാ. ഇന്ന് നോക്കൂലേ? ആ, നോക്കാം. നാട് ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. ഞാൻ പുതിയ ആളാണ്. അതെയോ? ഏത് ജില്ലക്കാരായാലും നമ്മളെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളൊക്കെ ഇങ്ങനെ ലൈവ് കണ്ട പരിചയമല്ലേ? ഒരു ഫ്രണ്ട്ഷിപ്പ് ഇരിക്കട്ടെ. ചാനൽ സബ് ചെയ്യോ പ്ലീസ്? ആ, ചെയ്യാട്ടോ. അത് ഇന്നലെ തന്നെ ചെയ്താൽ ചിലപ്പോൾ ഇനി സ്പാം ആവണ്ട വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാത്ത. ലിങ്ക് വേണമെങ്കിൽ ലൈവിലിട്ടോ, അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ആക്കുമല്ലോ. നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ ഞാൻ വരില്ല, ഞാൻ ബാക്കിയുള്ളവരെ സഹായിക്കാൻ പോവാ. ബൈ. എന്ത് എന്ത് പറ്റി? പിണങ്ങി പോകാം. ലൈക്ക് ഇട്ടോ, ലൈക്ക് ഇട്ട് ഹെൽപ്പാക്ക്. നീ എന്താ, നീ മുന്നേ ലൈവിൽ വന്നിനോ? എനിക്ക് ഓർമ്മയില്ല കേട്ടോ. നെയിം എന്താ പറ? നൗഷി എന്നാണ് എന്റെ ഇൻസ്റ്റന്റ് ID. എന്റെ പേരും അങ്ങനത്തെ. നിങ്ങൾ എവിടെയാണ് സ്ഥലം? ഞാൻ കാസർഗോഡ്. എന്താണ് പേര്? പേര് നൗഷി. നൗഷിദാന്ന് പേര്, നൗഷീന്ന് വിളി. അങ്ങനെ എല്ലാവരും പോയോ ലൈവൊന്നും ആരെയും കാണുന്നില്ല. നല്ല കൊതുക് അടിക്കുന്ന ചെടീന്റെ ചട്ടിയിൽ കൊതുക് തിരി ആർക്കെങ്കിലും കാണുന്നുണ്ടോ?
എൻ്റെ സിനിമ കണ്ടിട്ടില്ലല്ലോ, വിഷമമായി. നിന്റെ സിനിമ ഏതാന്ന് പറ, പിന്നെ ഞാൻ എങ്ങനെ കാണുന്നല്ല കഥ. സിനിമ ഏതാ? എന്നോട് ഇനി എന്തെങ്കിലും കാണാൻ പറഞ്ഞിനോ? ഞാൻ പോയിട്ട് വരാം. ഓക്കെ, പിന്നെ നാളെ വാട്ടോ എന്നാൽ. ഞാൻ നിന്റെ സിനിമ കാണാം, കുഴപ്പമൊന്നുമില്ല. ഏതാണ്? സ്പൈഡർമാൻ. അങ്ങനെയാണോ? സ്പൈഡർമാൻ സിനിമ ഞാൻ കണ്ടില്ല കേട്ടോ, ഇനി വേണമെങ്കിൽ കാണാം. ഞാൻ സിനിമ കാണൽ വളരെ കുറവാണ്. പണ്ട് ദിലീപിൻ്റെ സിനിമ കാണാൻ, ദിലീപും ഹരിശ്രീയുള്ള കുറേ സിനിമ. പിന്നെ അതിന് ശേഷം ആ സിനിമയെ കണ്ടില്ല. ഞാൻ ലാസ്റ്റ് കണ്ട സിനിമ ഏതാ അറിയോ? ശ്രീനിവാസനും മോനുള്ളൊരു സിനിമ അല്ലേ, അതാണ് ഞാൻ കണ്ടത്. അതിന് ശേഷം ആ സിനിമ തന്നെ കണ്ടില്ല. വേണമെങ്കിൽ കാണാം, കുറച്ച് മൈൻഡൊക്കെ ഫ്രീ ആവുമല്ലോ. എനിക്ക് കുറേ സമയം ഫോണ് നോക്കുമ്പോൾ എന്തെല്ലോ തലവേദന, കണ്ണിന്ന് വെള്ളം വരും, അസ്വസ്ഥത, അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ലൈവ് ഇട്ടൊന്ന് വാച്ചവറാക്കാൻ വിചാരിച്ചു, കഷ്ടപ്പെട്ട് ലൈവ് ഇടും. എല്ലാവരും പോയോ? എവിടെ പോയി? എന്നെ ഉള്ള സപ്പോർട്ട് ചെയ്യും, എന്നെ ഉള്ള സപ്പോർട്ട് ചെയ്യും. കുറേ നൗഷിയുണ്ട്. ഈ പോയി നോക്കി വന്നതാ. വേറെ എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ മോളൊരു DP ആണ് ഉണ്ടാവുക. ഞാൻ പോയിട്ടില്ല. ആ, നീ പോണ്ടെന്നാ, ലൈവില് ആരുമില്ലല്ലോ, ഇവിടെ ഇരുന്നു. ഇവിടെ ഉള്ളവരോടൊക്കെ പറഞ്ഞു ഓൻ്റെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കി. ലൈവിൽ കുറേ ആളില്ലേ, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉപകാരമായിക്കോട്ടെ. എന്താ ഡ്രസ്സ് കളർ? ഡ്രസ്സ് ജീനും എനിക്ക് തോന്നുന്നത് ഒരു പിങ്കോ വൈറ്റോ എന്നറിയില്ല, ഒരു ടോപ്പ് വൈറ്റ് ഷോളാണ് ഏതായാലും സ്കാർഫ്. കന്നഡ അറിയോ? കന്നഡ നിനക്കറിയോ? കന്നഡ എനിക്ക് കന്നഡ കൊത്തില്ല.
നിനക്ക് കന്നഡ അറിയോ? കുറേ ആൾക്ക് ഞങ്ങളവിടെ കുറേ ഭാഷ അറിയാം എല്ലാവർക്കും. എനിക്കൊന്നും അറിയൂല. ഞമ്മൾ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വന്നതല്ലേ. ഇവിടെയുള്ള എല്ലാ ചെറിയ മക്കൾക്ക് പോലും ഹിന്ദി അറിയും, കന്നഡ അറിയും, പിന്നെ തുളു അറിയും, പിന്നെ മലയാളവും. അത് സാധാരണ എല്ലാവർക്കും അറിയും. ലത്തീഫ് അബ്ദുൾ, ഹലോ. കന്നഡ എനിക്കറിയാം. അതെയോ? എന്നാൽ ഞങ്ങൾക്ക് കുറച്ച് പഠിപ്പിച്ചോണ്ടാ കന്നഡ. ഒന്ന് ലൈക്ക് ഇടണേ ഇപ്പൊ വന്ന ആള്. പറയുന്നത് കേൾക്കുന്നില്ല, എന്തെറ്റി? ഞാനൊന്ന് പറയുന്നെന്താ കേൾക്കാത്ത? ഇതുവരെ കേട്ടില്ല. ഞാൻ പോയി എന്നാ, ഡ്യൂട്ടിക്ക് പോകാൻ ടൈമായി. അതെയോ? എന്നാ നാളെ വാ ലൈവിൽ. സന്തോഷ് കുമാർ, ഹായ്. പലരും അച്ചാറുകൾ പോലെ മൊബൈൽ ഫോണിൽ തൊടാതെ ഭക്ഷണം കഴിക്കാറില്ല. ഇങ്ങനാണ് ഇപ്പോഴത്തെ കുറേ കാലമായിട്ട്. കേൾക്കുന്നുണ്ടല്ലോ, അതന്നെ. ഓന് മാത്രം കേൾക്കുന്നില്ല. ഉണ്ണിക്കല്ല, ഉണ്ണിക്കല്ല മോളെ. ആ, ഹായ്. ആരാലോ ഹായ്, ഒന്ന് ലൈക്ക് ഇട്ടോളി. എൻ്റെ മെസ്സേജുകൾ മുക്കല്ലേ? ഇല്ല, മെസ്സേജെല്ലാം വായിക്കുക. അതിനെന്താ, അതിനല്ലേ ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ തിരുവനന്തപുരക്കാരൻ. അതെയോ? പിന്നെ എവിടുന്നാ കന്നഡ പഠിച്ചേ? ഞാൻ വന്നപ്പോൾ തന്നെ ലൈക്ക് ചെയ്തു. അതെയോ? Very good. ഞാൻ പോയി എന്നാ ഇത്ത, ബൈ. നീ പോയിക്ക്, എന്തെങ്കിലും ഒരു തീരുമാനമാക്കാം. ഞാനൊന്ന് നോക്കട്ടെ എൻ്റെ ID. ഞാൻ തന്നെ അതുവരെ ഇന്നലേക്ക് മറന്നുപോയി എൻ്റെ അത് നോക്കാൻ. ഇന്നലല്ല, മിനിയാന്നല്ലേ. ഇന്നലെ ഞാൻ ലൈവിൽ രാത്രിയാണ് വന്ന്. അപ്പം ആരിൽ കുറച്ചാളേ പോയി.
ഇപ്പോൾ കേൾക്കാം. അവിടെ ഫോൺ വന്നപ്പോൾ ഫോണ് വന്നിനു. ആരത് നോക്കാൻ? എൻ്റെ സ്വന്തം ഒന്ന് നോക്കണ്ടേ, ഏതാ DP എന്നറിയണമെങ്കിൽ. അതെന്നോട് മറന്നുപോയി. ID ഒക്കെ ഒന്ന് നോക്കി വെക്കാന്ന് വിചാരിച്ചു. എൻ്റെ ഏതോ ഒരു ചാനലിൻ്റെ താഴെ ഉണ്ട് എൻ്റെ ലിങ്ക്. ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലോ അറിയില്ല. ഞാൻ പിന്നെ ഇൻസ്റ്റയിലൊന്നും അത്ര ആക്റ്റീവ് അല്ല. എന്നെ ഒന്ന് സബ് ചെയ്യാമോ? എന്താ ചാനലിൻ്റെ പേര്? ഇതന്നെ. എന്താ പേര്? സബ്ബൊക്കെ ചെയ്യാലോ. എന്താ? ബെഹ്ലു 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 ഹായ്. മരഞ്ചാടി എന്താ പേര്? എൻ്റെ പേര് നൗഷി ആണ്. നിന്റെ പേരെന്താ മരഞ്ചാടിൻ്റെ പേര്? എല്ലാരും പോയോ? നൗഷി, യെസ്, അതന്നെ നൗഷിദ. പിന്നെ നൗഷിദാന്നാരും വിളിക്കൂല എല്ലാരും. നല്ല അച്ചാറുണ്ട് കേട്ടോ, വണ്ടികളൊന്ന് പറയണേ. നല്ല എന്താ പറയാ, നല്ല മിക്സ് അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, ഈത്തപ്പഴ, അങ്ങനെ കുറേ അച്ചാറുണ്ട്. വെറൈറ്റി പേരോ? അത് വെറൈറ്റി ഒന്നല്ല, ദുനിയാവ് ഫുള്ളുള്ള പേരാ. വിഷ്ണുവേ എവിടെയാ?
വെറൈറ്റി പേര്. എനിക്ക് കന്നഡ, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി അറിയാം. പിന്നെ ഗുജറാത്തി. ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, മലയാളം, മറാഠി എഴുതാനും അറിയാം. നല്ല വെരി ഗുഡ്. അതൊക്കെ ഒരു കഴിവാണ്. ഞാൻ ഈ കാസർഗോഡ് വന്നിട്ട് ഏകദേശം ഒരു 20 കൊല്ലമായി. എന്നിട്ട് ഒരു അത് ഈ കന്നഡന്റെ എല്ലാം ഉള്ളിലല്ലേ ജീവിക്കുന്ന കന്നഡക്കാരെയും തുളുക്കാരെയും ഹിന്ദിക്കാരെയും. എന്നിട്ടൊന്നും പഠിക്കാൻ പറ്റിയില്ല. എന്താണെന്നറിയില്ല. അത് പ്രത്യേക കഴിവാണ്. ഇവിടെ ജനിച്ചവർക്കില്ലേ ചെറിയ കുഞ്ഞു മക്കൾക്ക് പോലും എത്ര പെട്ടെന്ന് അറിയാം. പിന്നെ കാണാൻ ഓശി പോവാണോ? ആയിക്കോട്ടെ, നാളെ വാ. ഞാനും പോവാ.